ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha. ഏകദേശം ആറ് മാസങ്ങൾക്ക് ശേഷമാണ് ഒരു മാധ്യമത്തിലൂടെ ഞാൻ സംസാരിക്കുന്നത്. അതിന് തക്കതായ കാരണമുണ്ട്. ആ കാരണം വിശദീകരിക്കുന്നില്ല. കാരണം അതിലേക്ക് കടന്നാൽ ഇപ്പോൾ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങൾക്ക് സമയം തികയാതെ പോകും. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കും സീറോ മലബാർ സഭയ്ക്കും ക്രിസ്തുമസ് എന്ന് പറയുന്നത് ദുഃഖവെള്ളിയുടെ മറവിൽ നടക്കുന്ന ഒരു ക്രിസ്തുമസാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ഒരു വിശ്വാസികൾക്കും അതിൽ പങ്കില്ല. പല വിശ്വാസികളെയും സഭ, അതായത് സീറോ മലബാർ സഭ, അതിനെ ബലിയാടാക്കിയിട്ടുണ്ട്. അതിൽ എറണാകുളത്തെ സഭാവിശ്വാസികൾ പെട്ടുപോയിട്ടുണ്ട്, പല വൈദികരും പെട്ടുപോയിട്ടുണ്ട്. അൽമായ മുന്നേറ്റംകാരായ വിശ്വാസികളെ സഭ ഉപയോഗിച്ചിട്ടുണ്ട്, അതിലെ വൈദികരെയും ഉപയോഗിച്ചിട്ടുണ്ട്. സീറോ മലബാർ സഭയിലെ ചില പിതാക്കന്മാരെ സിനഡ് പിതാക്കന്മാർ ഉപയോഗിച്ചിട്ടുണ്ട്. നാളെ ഡിസംബർ ഒന്ന് ആഗോള ക്രൈസ്തവർ മുഴുവൻ ക്രിസ്തുമസിലേക്ക് കാലെടുത്ത് വയ്ക്കുകയാണ്. എന്തുകൊണ്ട് ഈ ആളുകളെ ഒക്കെ ഉപയോഗിക്കേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം വളരെ ലളിതമാണ്. കാരണം ഈ പ്രതിസന്ധി ഒരിക്കലും പരിഹരിക്കേണ്ട രീതിയിൽ ഈ വിഷയം പരിഹരിക്കാൻ തങ്ങൾക്ക് താല്പര്യമില്ല. കഴിവില്ലാത്തതുകൊണ്ടല്ല, കഴിവെല്ലാവർക്കും ഉണ്ട്. മെത്ര മെത്രമാരൊക്കെ പുലികളാ. അവരവരുടെ സാഹചര്യങ്ങളിൽ അവരവരുടെ രൂപതകളിൽ എല്ലാവരും പുലികളും പുപ്പുലികളുമാണ്. പക്ഷേ താല്പര്യമില്ല. അതിന്റെ കാരണം എന്താ? താല്പര്യമുണ്ടാകണമെങ്കിൽ ഞാൻ ആർക്കു വേണ്ടി നിലകൊള്ളുന്നു, ഞാൻ എന്തിനു വേണ്ടി നിലകൊള്ളുന്നു, എന്നെ ആരാണ് ഈ ഒരു കടമ ഏൽപ്പിച്ചത് എന്ന കാര്യത്തിൽ ബോധ്യവും ബോധവും ഉള്ളവർക്ക് മാത്രമാണ് ചില വിഷയങ്ങൾ പരിഹരിക്കാൻ താല്പര്യം ഉണ്ടാവുകയുള്ളൂ. ദൈവം അനുഗ്രഹിച്ച് സീറോ മലബാർ സഭയിലെ അൻപതിൽ പരം ഒരു പിതാക്കന്മാർക്കും ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ താല്പര്യമില്ല. താല്പര്യമുണ്ടെങ്കിൽ അവർ അതിനുള്ള ശ്രമങ്ങൾ നടത്തും. അവർ അത് അറ്റ് എനി കോസ്റ്റ് അവരത് പരിഹരിക്കും. അവർക്ക് പരിഹരിക്കാൻ സാധിക്കാത്തത് വിശ്വാസികളുടെ പോരായ്മയല്ല, റോമിന്റെ പോരായ്മയുമല്ല, അത് അവരുടെ തന്നെ പോരായ്മയാണ്. അതിന്റെ കാരണങ്ങൾ കണ്ടെത്തി അവർ പരിഹരിക്കുക മാത്രമാണ് ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള ഏക മാർഗം. അതുകൊണ്ട് അൾട്ടിമേറ്റ്ലി ഇവിടെ എന്താ സംഭവിച്ചത്? പ്രശ്നം പരിഹരിക്കപ്പെട്ടോ? ആഴ്ചയിൽ ഒരു ദിവസം എവിടെയെങ്കിലും തോന്നിവാസ കുർബാന ചൊല്ലിയാൽ പ്രശ്നം പരിഹരിച്ചുവെന്ന് ഇവിടെ കുഴപ്പമില്ല എന്ന് വ്യാഖ്യാനിക്കുന്ന വൈദികരും മെത്രാന്മാരും സീറോ മലബാർ സഭയിലുണ്ട്. സീറോ മലബാർ സഭയെ സംബന്ധിച്ച് ഇവിടെയുള്ള പിതാക്കന്മാരെയും വൈദികരെയും വിശ്വാസികളെയും സംബന്ധിച്ച് ഈ കഴിഞ്ഞു പോയ മൂന്നാല് വർഷങ്ങൾ ഒരു പരീക്ഷണ കാലഘട്ടമായിരുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാൻ സാധിക്കും, കർത്താവ് ഈശോ മിശിഹായെ പിശാച് പരീക്ഷിക്കുന്നുണ്ട്. ആ പരീക്ഷയിൽ പിശാച് പരാജയപ്പെടുകയും കർത്താവ് വിജയിക്കുകയും ചെയ്തു. ഇതുപോലെ സമാനമായ ഒരു പരീക്ഷയാണ് സീറോ മലബാർ സഭയിലെ വൈദികർക്കും പിതാക്കന്മാർക്കും വിശ്വാസികൾക്കും എല്ലാവർക്കും ഉണ്ടായത്. ഞാൻ ചോദിക്കട്ടെ, പിശാച് വച്ചു നീട്ടിയ ഈ ഒരു പരീക്ഷയിൽ എത്ര പിതാക്കന്മാർക്ക് പിശാചിനെ കീഴടക്കാൻ സാധിച്ചു? എത്ര വൈദികർക്ക് കീഴടക്കാൻ സാധിച്ചു? എത്ര വിശ്വാസികൾക്ക് കീഴടക്കാൻ സാധിച്ചു? ആർക്കും ജയിക്കാൻ സാധിച്ചില്ല. നമ്മളൊക്കെ ജീവിതത്തിൽ നിരവധി പരീക്ഷകൾ എഴുതി പാസ്സായി കടന്നുപോയ ആൾക്കാരാണ്. എന്നാൽ വിശ്വാസ ജീവിതത്തിൽ, സഭാത്മകമായ ജീവിതത്തിൽ ഈ പരീക്ഷ നമുക്ക് വിജയിക്കാൻ സാധിച്ചോ? ഏതെങ്കിലും മെത്രാന്മാർക്ക്, മേജർ ആർച്ച് ബിഷപ്പിന്? എല്ലാവരും പരാജയപ്പെട്ടു. പിശാച് വച്ചു നീട്ടുന്ന ഒരു പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ പിന്നീട് ആ വ്യക്തിയുടെയും ആ സഭയുടെയും അധിപനും തലവനും ഭരിക്കുന്നതും പിശാചായിരിക്കും. പിശാചിനെ പരാജയപ്പെടുത്തി അവിടെ ക്രിസ്തു വിജയിച്ചാൽ ആ സഭയുടെ ഭരണം ഏറ്റെടുക്കുന്നത് ക്രിസ്തുവായിരിക്കും. ആ വ്യക്തികളുടെ ഭരണം ഏറ്റെടുക്കുന്നത് ക്രിസ്തുവായിരിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ വ്യക്തിഗത സഭകളിൽ പിശാച് ഭരണം ഏറ്റെടുത്തിരിക്കുന്ന ഏക സഭ സീറോ മലബാർ സഭയാണ്. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റു രൂപതകളിൽ ഒക്കെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞാലും ഒരു സഭയെ മുഴുവൻ ലോകത്തിന്റെ മുമ്പിൽ അപമാനിക്കപ്പെടാൻ കാരണമാക്കിയ ഒരു പ്രശ്നം തങ്ങളുടെ സഭയിലുണ്ടെങ്കിൽ, അവിടെ ആ സഭ പരാജയപ്പെട്ടെങ്കിൽ ലോകം മുഴുവൻ എല്ലാ രൂപതകളിലും നിങ്ങൾ പരാജയപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ ഈ സഭ മുഴുവൻ പിശാച് ഭരിക്കുമ്പോൾ മറ്റു രൂപതകളിൽ കുഴപ്പമില്ല, തങ്ങൾക്ക് കുഴപ്പമില്ല, അവിടുത്തെ ആത്മീയ ശുശ്രൂഷകളും ബിസിനസ്സും കച്ചവടങ്ങളും ആത്മീയ വൽക്കരണങ്ങളും ആത്മീയ കച്ചവടങ്ങളും ഒക്കെ വളരെ സുഗമമായി പോകുന്നുവെന്ന് വ്യാഖ്യാനിക്കുന്ന പിതാക്കന്മാരും വൈദികരും തഴച്ചു വളരുകയാണ്. ഇതാണോ ഒരു സൊല്യൂഷൻ? മുപ്പത്തിയഞ്ച് രൂപതകളിൽ ഏതെങ്കിലും ഒരു രൂപതയിൽ പിശാച് ഭരണം ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപത പൈശാചികമായ പരീക്ഷയിൽ പരാജയപ്പെട്ടോ ജയിച്ചോ? അതിന്റെ ഉത്തരം പറയാൻ ഏതെങ്കിലും പിതാക്കന്മാർക്ക് നട്ടെല്ലുണ്ടോ എന്ന് എനിക്കൊന്ന് അറിയാൻ താല്പര്യമുണ്ട്. ഓരോ പിതാക്കന്മാരും പല പല സാഹചര്യങ്ങളിൽ അവരവരുടെ പ്രമിസസുകളിൽ അവർ വാചാലരാകുന്നു. പരിശുദ്ധ കുർബാനയെ കുറിച്ച് സംസാരിക്കുമ്പോൾ വാചാലരാകുന്നു. സഭയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവർ അവ അതീവ തീഷ്ണതയുള്ളവരാകുന്നു, വാചാലരാകുന്നു. എന്താത്മീയതയാണ് പല പിതാക്കന്മാരുടെ പ്രസംഗത്തിൽ, പല വൈദികരുടെ പ്രസംഗത്തിൽ എന്താത്മീയതയാണ്. പക്ഷെ ഭരിക്കുന്നത് ആരാ? പിശാച്. ഇതിനു മുമ്പ് പല പല സിനഡുകൾ വന്നപ്പോൾ സീറോ മലബാർ സഭയിലെ ഓരോ പിതാക്കന്മാർക്കും പൊതുവായിട്ടല്ല, വ്യക്തിപരമായിട്ട് ഞാൻ ഓരോ വീഡിയോ മെസ്സേജുകൾ കൊടുത്തിരുന്നു. ഞാൻ ഇതുവരെ ഒരു ഒരിക്കലും അത് പുറത്തുവിട്ടിട്ടില്ല. അന്നൊക്കെ ഞാൻ പിതാക്കന്മാരോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്, സീറോ മലബാർ സഭയിൽ ഏതെങ്കിലും ഒരു പിതാവിന് നട്ടെല്ലുള്ള പിതാവ് ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പിതാവിന് പറയാൻ സാധിച്ചോ, ഈ കുർബാന പ്രശ്നം ഇന്ന് ഈ സിനഡിൽ ഇവിടെ നിങ്ങൾ പരിഹരിക്കുന്നില്ലെങ്കിൽ എന്റെ മെത്രാൻ സ്ഥാനം ഞാൻ ഇവിടെ ഒഴിയുന്നു, രാജിവെക്കുന്നു എന്ന് പറയാൻ തൻ്റെ ഇടമുള്ള ഒരു മെത്രാൻ പോലും സീറോ മലബാർ സഭയിൽ ഇല്ലാതെ പോയി എന്നുള്ളതാണ് സീറോ മലബാർ സഭയുടെ ഒന്നാമത്തെ പരാജയ കാരണം. കാരണം ഈ അരപ്പട്ടയും ഈ കുപ്പായവും ഈ കമ്പോള വ്യവസായവും ഒന്നും വിട്ടുകൊടുക്കാനോ അവസാനിപ്പിക്കാനോ ഇവർക്ക് ആർക്കും സാധ്യമല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ വൈദികരും എല്ലാ വിശ്വാസികളും എല്ലാവരും കുഴപ്പക്കാരാണ്, സഭയിലെ എല്ലാ മെത്രാന്മാരും കുഴപ്പക്കാരാണ് എന്ന ആഖ്യാനമോ വ്യാഖ്യാനമോ ഒന്നും കൊണ്ടുവരാൻ എനിക്ക് ഉദ്ദേശമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയുന്നു, നിങ്ങൾ ആരും ആത്മീയരല്ല, ഒരു പിതാക്കന്മാരും ആത്മീയരല്ല. നിങ്ങൾക്ക് ക്രിസ്തുവിനെ അറിയില്ല, ക്രിസ്തുവുമായി നിങ്ങൾക്ക് പുലബന്ധം പോലുമില്ല. ക്രിസ്തുവിനെ പ്രസംഗ വിഷയം മാത്രമാക്കുന്നവരാണ് നിങ്ങൾ. ക്രിസ്തുവിനെ അൾത്താരയിൽ കച്ചവടം ചെയ്യുന്നവരാണ് നിങ്ങൾ. ക്രിസ്തുവിനെ കമ്പോള വ്യവസായത്തിന്റെ ഒരു നെടും തൂണായി നിർത്തിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മീയ കച്ചവടം വളരെ സുഗമമായ രീതിയിൽ നടത്തിക്കൊണ്ടുപോകുന്നവർ മാത്രമാണ് നിങ്ങൾ. അതിൽ വൈദികരുണ്ട്, പിതാക്കന്മാരുണ്ട്, വിശ്വാസികളെ നിങ്ങൾ കൂട്ടുപിടിച്ചിട്ടുമുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയത്തിലേക്ക് വന്നാൽ അൽമായ മുന്നേറ്റംകാരായ വിശ്വാസികൾ എല്ലാവരും കുഴപ്പക്കാരാണെന്ന അഭിപ്രായം എനിക്കില്ല. സഭ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ എല്ലാവരും കുഴപ്പക്കാരാണെന്ന അഭിപ്രായം എനിക്കില്ല. പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന നല്ലവരായ വിശ്വാസികളെ, അൽമായ മുന്നേറ്റംകാരെയും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെയും എല്ലാവരെയും നിങ്ങൾ നിങ്ങളുടെ വ്യക്തിഗത താല്പര്യങ്ങൾക്ക് വേണ്ടി വൈദികരും പിതാക്കന്മാരും ഉപയോഗിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതറിയാതെ അതിൽ പെട്ടുപോയി പരിശുദ്ധ കുർബാനയെയും പള്ളിയെയും പിതാക്കന്മാരെയും ഒക്കെ അപമാനിക്കാനായി നിവർത്തികേട് കൊണ്ട് കൂട്ടുനിന്നവരാണ് അൽമായ മുന്നേറ്റംകാരായ വിശ്വാസികൾ. അവർക്കിപ്പോഴും ആ സത്യം മനസ്സിലായിട്ടില്ല. ജീവിതത്തിൽ എന്നെങ്കിലും അവർക്കത് മനസ്സിലാകുമോ എന്ന് പോലും അവർക്കറിയില്ല.
പരിശുദ്ധ കുർബാനയെ അവഹേളിക്കാൻ, തെറിവിളിക്കാൻ പോലും അവർ കൂട്ടുനിൽക്കേണ്ടി വന്നിട്ടും അവർ ചെയ്ത പാതകത്തെക്കുറിച്ച് തിരിച്ചറിവില്ലാത്ത രീതിയിൽ അന്ധര ഒരു അന്ധതയിലേക്ക് ഇവിടെയുള്ള വൈദികരും പിതാക്കന്മാരും വിശ്വാസികളെ തള്ളിവിട്ടു. എത്രയോ വലിയ അധപ്പതനമാണ് നമ്മുടെ സഭയിൽ സംഭവി എത്രയോ വലിയ അധപ്പതനമാണ് നമ്മുടെ സഭയിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന കാര്യത്തിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ? ഇപ്പോൾ എല്ലാവരും പറയുന്നു ഒരു തോന്നിവാസ കുർബാന എല്ലായിടത്തും കിട്ടുന്നുണ്ട്, അത് പോരെ, അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കപ്പെട്ടോ? പലപ്പോഴും കുര്യാക്കോസ് മുണ്ടാടനച്ചൻ പറഞ്ഞ ഒരു വാചകം എന്റെ ഓർമ്മയിൽ വരുന്നു. എം ടി എൻ എസ് എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ ജനാഭിമുഖ കുർബാന ഞങ്ങൾക്ക് പണ്ടേ ഇവിടെ ആക്കി തരുമായിരുന്നു, ആക്കിയെടുക്കാൻ പറ്റുമായിരുന്നു. ഏതാണ് ഞങ്ങളുടെ ജനാഭിമുഖ കുർബാന എന്ന് വെച്ചാൽ സഭയുടെ കുർബാനയല്ല, അവർ കുറെ നാളായിട്ട് ശീലിച്ച അവരുടെ കുർബാന, തോന്നിവാസ കുർബാന. ആ കാര്യത്തിൽ മെത്രാന്മാർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ട്. അവർ അത് സമ്മതിച്ചതുകൊണ്ടാണല്ലോ ആ തെറ്റ് തിരുത്താനായിട്ട് തീരുമാനിച്ചത്. തെറ്റ് തിരുത്താൻ തീരുമാനിച്ചിട്ടും അത് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ, തെറ്റ് തിരുത്താൻ തീരുമാനിച്ചിട്ടും അത് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ആരും ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യരല്ല. അപ്പോൾ കുര്യാക്കോസ് മുണ്ടാടനച്ചൻ പറഞ്ഞ ആ ഒരു വസ്തുതയിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. എം ടി എൻ എസ് എന്ന് പറയുന്ന ഒരു സംഘടന മാത്രമായിരുന്നു എറണാകുളത്തെ വൈദികർക്ക് ഏറ്റവും വലിയൊരു ഭീഷണി. സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർക്ക് ഏറ്റവും വലിയൊരു ഭീഷണി എം ടി എൻ എസ് എന്ന് പറയുന്ന ഒരു സംഘടനയായിരുന്നു. അതുകൊണ്ടാണല്ലോ മേജർ ആർച്ച് ബിഷപ്പിനെതിരെ അന്ന് എം ടി എൻ എസ് മാത്രമാണ് കേസ് കൊടുത്തത്. എം ടി എൻ എസ് എന്ന് പറയുന്ന ഒരു സംഘടന ഇവിടെ വേര് പിടിച്ചാൽ എറണാകുളത്തെ വൈദികർക്കും എറണാകുളത്തെ പിതാക്കന്മാർക്കും മേജർ ആർച്ച് ബിഷപ്പിനും ഇവർക്കൊക്കെ ഇതുപോലൊരു സംഘടന ഭീഷണിയായിരിക്കും. അവർക്കവരുടെ സുഗമമായ പ്രവർത്തനങ്ങളോ കമ്പോള വ്യവസായങ്ങളുമായിട്ട് ഒരിക്കലും അവർക്ക് മുന്നോട്ട് പോകാൻ അവർക്ക് ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് എം ടി എൻ എസിനെ ചിതറിക്കേണ്ടത് അവരുടെ ഏറ്റവും വലിയ ഒരു ആവശ്യമായി മാറി. അതിനവർ കണ്ടുപിടിച്ച വഴികൾ എന്തൊക്കെയായിരുന്നു? എറണാകുളത്ത് സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികളെ അവരുടെ വശത്താക്കുക, ചില വൈദികരെ കൂട്ടുപിടിക്കുക, എറണാകുളത്ത് സഭയെ എതിർക്കുന്ന ചില വൈദികരെ അവരെ കൂട്ടുപിടിക്കുക, ചില പിതാക്കന്മാരെ കൂട്ടുപിടിക്കുക, ഇവരെ എല്ലാവരെയും കൂട്ടുപിടിച്ചുകൊണ്ട് വിശ്വാസികളെ പല പല തട്ടുകളിലാക്കി, വിശ്വാസികളെ പല തട്ടുകളിലാക്കി. എറണാകുളത്തെ പല വൈദികർക്കും സഭയെ എതിർക്കുന്ന പല വൈദികർക്കും അവസാനം എന്താ സംഭവിക്കാൻ പോകുന്നത്? ജനുവരി സിനഡാകുമ്പോഴേക്കും ഒരു തോന്നിവാസ കുർബാന വിശ്വാസികൾക്ക് ഭിക്ഷ പോലെ, ഞങ്ങളുടെ സേവ്യർ മാടവന ചേട്ടൻ പറയുന്നത് പോലെ ഭിക്ഷ നൽകുന്നത് പോലെ ഒരു തോന്നിവാസ കുർബാന ഇവിടെ വിശ്വാസികൾക്ക് വേണ്ടി ജനുവരി സിനഡിൽ അനുവദിച്ചു കിട്ടും. അതോടുകൂടി എറണാകുളത്തെ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ അവർ ഹാപ്പി.
എറണാകുളത്തെ സകല അച്ഛന്മാരും ഹാപ്പി, അൽമായ മുന്നേറ്റക്കാരും ഹാപ്പി, എല്ലാവരും ഹാപ്പി. പ്രശ്നം പരിഹരിക്കപ്പെട്ടോ? ഒരു കഥ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഒരു മുയൽ ഓടിപ്പോകുന്നത് ഒരു പട്ടി കണ്ടു. ആ മുയലിനെ പിടിക്കാനായി ആ പട്ടി ഓടി. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു പട്ടി മുയലിനെ ഓടിക്കുന്നത് വഴിയരികിൽ നിന്ന മറ്റൊരു പട്ടി കണ്ടു. അപ്പോൾ ആ മുയലിനെ പിടിക്കാനായി ഈ പട്ടിയുടെ പിന്നാലെ മറ്റു പട്ടിയും ഓടി. അങ്ങനെ കുറെ ദൂരങ്ങൾ പിന്നിട്ടപ്പോൾ മൂന്നാല് പട്ടികൾ ഇതേ അങ്ങനെ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ ഒരു മുയലിനെ രണ്ടു മൂന്ന് പട്ടികൾ ചേർന്ന് ഓടിക്കുന്നത് കുറച്ച് പട്ടികൾ കാണാനിടയായി. അങ്ങനെ ഈ പട്ടികളുടെ പിന്നാലെ പട്ടികൾ ഓടാൻ തുടങ്ങി. അങ്ങനെ കിലോമീറ്ററുകൾ പിന്നിട്ടപ്പോൾ പിന്നാലെ വന്ന പട്ടികളൊക്കെ മുന്നിൽ പോയ മുയലിനെ കണ്ടില്ല, പിന്നിൽ പോയ പട്ടിയെ മാത്രമേ കണ്ടുള്ളൂ. പിന്നാലെ പോയ പട്ടികളൊക്കെ മുയലിനെ കണ്ടല്ല ഓടിയത്, പിന്നിൽ പോകുന്ന പട്ടികളെ മാത്രം കണ്ടിട്ടാണ് ഓടിയത്. ഒറ്റ വാക്കി പറഞ്ഞാൽ ഇതാണ് ഇന്ന് സീറോ മലബാർ സഭയുടെ അവസ്ഥ. വെറും പട്ടികളെ കണ്ടോടുന്ന വെറും പട്ടികൾ മാത്രമായി സീറോ മലബാർ സഭയിലെ വിശ്വാസികളും വൈദികരും മെത്രാന്മാരും അധപ്പതിച്ചു. മുന്നിൽ പോയ മുയലിനെ, അതായത് അതായത് മുന്നിൽ പോയ ക്രിസ്തുവിനെ, മുന്നിൽ പോയ മാർത്തോമാ ശ്ലീഹായെ, മുന്നിലുള്ള പരിശുദ്ധ കുർബാനയെ കാണാൻ സാധിക്കാതെ അത് കണ്ടോടിയ പട്ടികളെ മാത്രം കണ്ടോടുന്ന വെറും പട്ടികൾ മാത്രമായി സഭയിലെ വിശ്വാസികളും വൈദികരും പിതാക്കന്മാരും അധപ്പതിച്ചു. അതുകൊണ്ടിന്ന് മുന്നിലുള്ള പരിശുദ്ധ കുർബാന എന്താണെന്ന് ഇന്ന് എറണാകുളത്തെ വൈദികർക്കറിയില്ല. യഥാർത്ഥത്തിൽ മുന്നിലുള്ള മൊയിലിനെ എറണാകുളത്തെ വൈദികർക്കറിയില്ല, എറണാകുളത്തെ വിശ്വാസികൾക്കറിയില്ല, സഭയിലെ പിതാക്കന്മാർക്ക് പോലും മുന്നിൽ പോയ മുയലിനെ അറിയില്ല. അവർക്ക് പിന്നാലെ ഓടിയ പട്ടികളെ മാത്രമേ അവർ കണ്ടു. പട്ടികളെ കണ്ടോടുന്ന പട്ടികളായി അധപ്പതിക്കണോ വേണ്ടയോ എന്നുള്ളത് ഇവിടെ വിശ്വാസികളായ നമ്മൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇവിടെയാണ് എം ടി എൻ എസ് മറ്റു പല സംഘടനകളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത്. പട്ടികളെ കണ്ടോടുന്ന പട്ടികളല്ല, മുയലിനെ കണ്ടോടുന്ന, ക്രിസ്തുവിനെ കണ്ടോടുന്ന, തോമാശ്ലീഹയെ കണ്ടോടുന്ന, ഈശോ സ്ഥാപിച്ച പരിശുദ്ധ കുർബാനയെ കണ്ടോടുന്ന പട്ടികളാ ഞങ്ങള്. അതിൽ സ്വയം പട്ടികളാണെന്ന് പറയാൻ ഞങ്ങൾക്ക് അപമാനോ ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നും ഞ ഞങ്ങൾക്കില്ല.
ഞങ്ങളിതൊരു അപമാനമായി കാണുന്നുമില്ല. പിശാചിനെ കണ്ടോടുന്ന സിംഹങ്ങളെയാണോ ഇന്ന് സഭയ്ക്ക് ആവശ്യം? ഞാൻ പറഞ്ഞ വാ കാര്യം ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. പിശാചിനെ കണ്ടോടുന്ന ഗർജിക്കുന്ന സിംഹങ്ങളെയാണോ ഇന്ന് ക്രിസ്തുവിന് ആവശ്യം, സഭയ്ക്ക് ആവശ്യം? അതോ ക്രിസ്തുവിനെ കണ്ടോടുന്ന, തോമാശ്ലീഹായെ കണ്ടോടുന്ന, പരിശുദ്ധ കുർബാനയെ കണ്ട് ഓടുന്ന പട്ടികളെയാണോ ആവശ്യം? എം ടി എൻ എസ് കർത്താവിനെ കണ്ടോടുന്ന പട്ടികളാണ്. പരിശുദ്ധ കുർബാനയെ, യഥാർത്ഥത്തിലുള്ള കുർബാനയെ കണ്ടോടുന്ന പട്ടികളാണ്. മാർത്തോമാ ശ്ലീഹായെ കണ്ടോടുന്ന പട്ടികളാണ്. പിശാചിനെ കണ്ടോടുന്ന സിംഹമാകാൻ എം ടി എൻ എസിലെ ഒരാൾക്കും താല്പര്യമില്ല. ഞങ്ങളുടെ ആശയത്തോട് നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടോ? പിശാചിനെ കണ്ടോടുന്ന സിംഹങ്ങളല്ല, കർത്താവിനെ കണ്ടോടുന്ന പട്ടികളാകാൻ താല്പര്യമുണ്ടെങ്കിൽ, ക്രിസ്തുവിനെ വഹിക്കുന്ന കഴുതകളാകാൻ താല്പര്യമുണ്ടെങ്കിൽ അത്തരത്തിലൊരു ആശയത്തിലൂടെയാണ് എം ടി എൻ എസ് എന്ന് പറയുന്ന സംഘടന മുന്നോട്ട് പോകുന്നത്. ചിതറിക്കപ്പെട്ടു പോയ വിശ്വാസികളോടും എൻ്റെ അൽമായ മുന്നേറ്റ സുഹൃത്തുക്കളോടും സകല വിശ്വാസികളോടും ഞങ്ങൾക്ക് പറയാൻ ഇതൊന്നു മാത്രമേ ഉള്ളൂ. ഇവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ നമുക്കാരും ഒന്നും ഒലത്തി തരാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളുമായി സജീവമായി മുന്നോട്ട് പോകും. നമുക്ക് പറ്റുന്നത് പോലെ ചെറിയ പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകും. അതുകൊണ്ടാണ് കുറെ തമ്മിത്തല്ലും ബഹളങ്ങളും പ്രശ്നങ്ങളും എല്ലാം അവസാനിപ്പിച്ചത്. കുർബാന പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് അൽമായന്റെ പണിയല്ല. പരിഹരിക്കേണ്ടത് പിതാക്കന്മാരാ, അർപ്പിക്കേണ്ടത് വൈദികരാ. അവർക്കത് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ പിശാചിന് കൂട്ടുനിന്ന പിശാചിന് കൂട്ടുനിന്ന് അതിൽ ആറ്റിക്കുറുക്കിയെടുത്ത സമവായത്തിന്റെ പാൽവിഷം കഴിച്ച് തുടരണോ വേണ്ടയോ എന്നുള്ളത് നാം വിശ്വാസികൾ തീരുമാനിക്കുക. അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം ചേരുക. നമുക്ക് പറ്റുന്ന സഭാത്മക പ്രവർത്തനങ്ങളുമായി, സാമുദായിക നന്മ പ്രവർത്തനങ്ങളുമായി നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം. നന്ദി, നമസ്കാരം.